പാർലമെന്റ് മന്ദിരത്തിലെ ആർട്ട് ഗാലറിയിൽ കേൾക്കുന്ന ഒരു ശബ്ദത്തിനുടമ കോഴിക്കോട് സർഗാലയയിലുണ്ട്. പുതിയ മന്ദിരത്തിലെ മുഗൾ കലയെപ്പറ്റിയുള്ള വീഡിയോ പ്രദർശിപ്പിക്കുമ്പോൾ അദ്ദേഹത്തെ കാണാം. ദില്ലിക്കാരൻ മുഹമ്മദ് മത്ലൂബ് സർഗാലയ അന്താരാഷ്ട്ര കരകൗശല മേളയിലെ പ്രധാന സാന്നിധ്യമാണ്.
പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആർട്ട് ഗാലറിയിലെ മുഗൾ കലാസൗന്ദര്യം മുഹമ്മദ് ബദ്ലൂബിന്റെ സൃഷ്ടിവൈദഗ്ധ്യം വിളിച്ചോതുന്നതാണ്. പാർട്ടീഷൻ സ്ക്രീനുകളിലൂടെയാണ് മദ്ലൂബിന്റെ സാന്നിധ്യം അവിടെ പടരുന്നതെങ്കിൽ ഇരിങ്ങൽ സർഗാലയ കരകൗശലമേളയിൽ ആ സർഗപ്രതിഭയുടെ സാന്നിധ്യം കൂടുതൽ പ്രകടമാവും. മരത്തിൽ കൊത്തിയെടുത്ത നിരവധി ഉൽപ്പന്നങ്ങളുമായാണ് കരകൗശലമേളയിലെ സ്ഥിര സാന്നിധ്യമായ മദ്ലൂബ് ഇത്തവണ എത്തിയത്. പാർലമെന്റ് മന്ദിരത്തിലെ പാർട്ടീഷൻ സ്ക്രീനിന്റെ ചെറുപതിപ്പും ഇവിടെ കാണാം. മരത്തിൽ നിർമ്മിച്ച ആഷ്ട്രേ, വിളക്കുകൾ, പേന, കളിക്കോപ്പുകൾ, ആഭരണപ്പെട്ടി, വാൽക്കണ്ണാടി, കീ ചെയിൻ തുടങ്ങിയവയിലെല്ലാം കരവിരുതിന്റെ മാന്ത്രിക സ്പർശം കാണാം.
ये सब पूरे इंडिया के थोड़े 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 क्राफ्ट की उसमें झलक है। उसमें मेरा भी काम लगा जो कि हमेशा के लिए उसके अंदर लग गया और जिसमें ये मोहर जाली लगाई गई उसमें समस्ता पैनल के नाम से है वो जो उसमें बनाया गया है। तो वो गालिबन सभी लोग देख सकते हैं उसको। जब आदमी जाएगा वहाँ पर अपना आधार या I card दिखाकर उसका एंट्री होगा, सबका आने जाने का। जो हमने सुना है, जो बताया गया है कि उसमें सब जा सकते हैं, देख सकते हैं। उसमें टेराकोटा का काम भी है, वुड क्राफ्ट है, मुगल वुड कार्विंग है, सारा ही उसके अंदर झलक है।
രാജ്യം മദ്ലൂബിന് 2016-ൽ ശില്പഗുരു അവാർഡ് നൽകി. 2005-ൽ ദേശീയ അവാർഡും 2006-ൽ യുനെസ്കോ പുരസ്കാരത്തിനും അർഹനായി. പിന്തുണയുമായി മകൻ മുഹമ്മദ് മർഹൂബും ഭാര്യ ഷാഹിൻ അഞ്ജുവും ഈ രംഗത്തുണ്ട്. Kairali News, Kozhikode.